തീർച്ചയായും ഇന്ന് കോടതിയിൽ കേസ് പരിഗണിക്കുന്ന സമയത്ത് അറ്റോർണി ജനറൽ ശ്രീ വെങ്കട്ടരമണി തന്നെ നേരിട്ട് ഹാജരായി. അദ്ദേഹം തന്നെയാണ് ഇന്ന് കോടതി മുമ്പാകെ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഒരു പുതിയ മധ്യസ്ഥൻ വഴി കേന്ദ്ര സർക്കാർ അതിനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം കോടതിയെ അറിയിച്ചത്. അറ്റോർണി ജനറൽ തന്നെ ഇക്കാര്യം കോടതിയെ അറിയിക്കുകയായിരുന്നു. അതേസമയം ആരാണ് പുതിയ മധ്യസ്ഥൻ എന്നുള്ള കാര്യത്തിനകത്ത് അക്കാര്യങ്ങൾ കോടതിയെ അറിയിക്കാൻ വേണ്ടി അറ്റോർണി ജനറൽ തയ്യാറായിട്ടില്ല. എന്നാൽ വളരെ പോസിറ്റീവായ രീതിയിൽ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം നിലവിലില്ല എന്നും താൽക്കാലികമായി നിമിഷയുടെ ഈ പറയുന്ന വധശിക്ഷയ്ക്ക് സ്റ്റേ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും അദ്ദേഹം കോടതിയെ അറിയിച്ചതിനെ തുടർന്ന് കേസ് വീണ്ടും ജനുവരിയിലേക്ക് മാറ്റിവെക്കുകയാണ് കേസ്. ആ സമയത്ത് ഈ പറയുന്ന കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ ചോദ്യം, ഇതിനിടയ്ക്ക് പെറ്റീഷനുമായി വന്നിരുന്ന വ്യക്തിയാണോ KA Paul എന്ന് പറയുന്ന വ്യക്തിയാണോ ഈ മധ്യസ്ഥൻ എന്ന് കോടതി എടുത്തു ചോദിക്കുകയുണ്ടായി. എന്നാൽ KA Paul അല്ല ഇപ്പോൾ പുതിയ മധ്യസ്ഥനെന്ന് അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ കോടതി മുമ്പാകെ വീണ്ടും മെൻഷൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് കോടതി ഈ കേസ് ഇപ്പോൾ ജനുവരിയിലേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്.
ഇപ്പോൾ ഈ മോചനത്തിനായുള്ള ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഈ തലാലിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു അനുകൂലമായൊരു റെസ്പോൺസ് അതുണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും ഇത് പല തലങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്നത്. ഇന്നിപ്പോ അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ച പുതിയ സാഹചര്യത്തിൽ പുതിയൊരു മധ്യസ്ഥൻ വഴി കേന്ദ്ര സർക്കാർ ഇക്കാര്യങ്ങൾ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗത്ത് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ പല മുഖേന പല വഴികളിലൂടെയാണ് ഈ ചർച്ചകൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ പുതിയൊരു സമീപനം സ്വീകരിച്ച സാഹചര്യത്തിൽ കേന്ദ്രവുമായി സഹകരിച്ചുകൊണ്ട് അത് വളരെ എഫക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ അതൊരു എഫക്റ്റീവാണ് എന്ന് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, കേന്ദ്ര സർക്കാർ ഉൾപ്പെടെയുള്ള ആരുമായും ചേർന്ന് പ്രവർത്തിക്കുന്നതിന് ആക്ഷൻ കൗൺസിലിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ തയ്യാറാവുകയാണെങ്കിൽ, കേന്ദ്ര സർക്കാർ തയ്യാറാവുകയാണെങ്കിൽ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അവരുമായി ചേർന്നുകൊണ്ട് ഈ കാര്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറാണ്.
ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ഇന്നിപ്പോൾ ഈ കേന്ദ്രം സുപ്രീം കോടതിയിൽ അറിയിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ?
തീർച്ചയായും വളരെ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ ശ്രീ AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഉൾപ്പെടെ നടക്കുന്ന സമയത്ത് ഞങ്ങൾ അറിയിച്ചിട്ടുള്ളതാണ്. ആ ചർച്ചകളെ തുടർന്ന് നിമിഷയുടെ വധശിക്ഷ റദ്ദാക്കുന്ന, താൽക്കാലികമായി നിർത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വധശിക്ഷയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ആ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന യമനിലെ പുരോഹിതന്മാർ ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും അക്കാര്യം തന്നെ ഇന്ന് കേന്ദ്ര സർക്കാരും കോടതിയിൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇനി മോചന ചർച്ചകളാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ആ മോചന ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമായ എല്ലാ വഴികളിലൂടെയും നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
ഈ കേസിനെ ജനുവരിയിലേക്ക് പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ടല്ലേ?
അതെ, ഈ കേസ് ഇപ്പോൾ കാരണം ഈ ചർച്ചകൾ പുരോഗമിക്കുന്നു. അടിയന്തരമായി ഇടപെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് കോടതിയിൽ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും ഒരുമിച്ച് അറിയിച്ച സാഹചര്യത്തിൽ കേസ് ജനുവരിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. ഏതെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ആ കോടതി തന്നെ ഇന്നത് ഓർഡറിനകത്ത് അക്കാര്യം രേഖപ്പെടുത്തിയിട്ട് ഏതൊരു അടിയന്തര സാഹചര്യം ഉണ്ടായാലും അടിയന്തരമായി കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിനോ കോടതിയെ സമീപിക്കാമെന്നും കേസ് ലിസ്റ്റ് ചെയ്യുന്നതാണെന്നും ഇന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ നിമിഷപ്രിയയുടെ കുടുംബത്തിന് പിന്നീട് തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടാൻ സാധിച്ചിരുന്നു?
അക്കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു സ്ഥിരീകരണം, കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറെ അവ്യക്തതകളും കുറെ ആശയക്കുഴപ്പങ്ങളും ഇടയ്ക്ക് പല വ്യക്തികളുടെ ഭാഗത്തു നിന്നും സംഘടനകളുടെ ഭാഗത്തുനിന്നൊക്കെയുള്ള ഇടപെടലിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ഇതിനകത്ത് പല തലങ്ങളിൽ ഈ KA പോളിനെ പോലെയുള്ള, സാമുവൽ ജെറോമിനെ പോലെയുള്ള അങ്ങനെ നിരവധിയായ വ്യക്തികൾ അവരവരുടെ വഴിക്ക് ശ്രമിക്കുകയും അതിന്റെ ഭാഗമായിട്ടുള്ള നിരവധി അവ്യക്തതകളും ആശങ്കകളും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ അക്കാര്യത്തെ സംബന്ധിച്ച് ഈ പറയുന്ന ഞങ്ങളുടെ അറിവിലെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ അറിവിൽ നിമിഷയുടെ അമ്മ ഏതെങ്കിലും തരത്തിൽ തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടുകയോ ചർച്ചകൾ നടത്തുകയോ ചെയ്തിട്ടില്ല. ഏതായാലും അക്കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം നൽകാൻ വേണ്ടി സാധിക്കില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.